റീ ടാറിംഗ് നടന്ന് 4 ദിവസം കഴിഞ്ഞതും റോഡ് തകർന്നു. കരിമ്പാറ പൂച്ചോട് റോഡിലാണ് ടാറിംഗ് ഇളകിയ നിലയിലായത്.
ഈ റോഡിലൂടെ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളാണ് പോകാറുള്ളത്. റോഡ് അറ്റകുറ്റപ്പണി നടത്തുന്നതിന്റെ ഭാഗമായി റീടാറിംഗ് ജോലികൾ 4 ദിവസം മുമ്പാണ് പൂർത്തിയാക്കിയത്. 5 കിലോമീറ്റർ ദൂരത്തിലായിരുന്നു റീടാറിംഗ്. വൈകിട്ട് 6 മണിക്ക് ശേഷമായിരുന്നു റീടാറിംഗ് ജോലികൾ ചെയ്തത്. വാഹനഗതാഗത തിരക്ക് ഒഴിവാക്കാനായിരുന്നു പകൽ വേണ്ടെന്ന് വെച്ച് രാത്രിയിലേക്ക് മാറ്റിയത്. കാൽകൊണ്ട് ചവിട്ടിയാൽ പോലും മെറ്റൽ ഇളകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളതെന്ന് നാട്ടുകാർ പറഞ്ഞു.
27-ാം തീയതി വൈകിട്ട് 6 മണിക്ക് വന്ന് റോഡ് പണി നടത്തിയതാണ് കരിമ്പാറ പൂവച്ചോട് റോഡ്. പൂവച്ചോട്ടിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണെന്നും പറഞ്ഞ്. ഈ റോഡ് പണിതിട്ട് ഇന്ന് 3 ദിവസം ആയിട്ടുള്ളൂ. ഈ റോഡിൻ്റെ അവസ്ഥ കണ്ട് നിങ്ങളിവിടെ എല്ലാ യാത്രക്കാർ കാണുന്നതാണ്. റോഡ് പണിത് മിറ്റിലെല്ലാം മുകളിലും മണ്ണടിയിലും 3 ബൈക്കുകൾ ഇവിടെ ആക്സിഡൻ്റായി വീണിട്ടുണ്ട്. അവരൊക്കെ ഹോസ്പിറ്റലിലും ചികിത്സയിലുമാണ്. ഈ റോഡ് പണിതിട്ട് ഇത്ര ദിവസമായുള്ളൂ. അവരെ വിളിച്ച് കോൺട്രാക്ടറെ വിളിച്ച് ഞങ്ങൾ വിവരം പറഞ്ഞു. വിവരം പറഞ്ഞു പണി കഴിഞ്ഞിട്ടില്ല, ഇനി പണിയുണ്ടെന്ന് പറഞ്ഞു. ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണെന്നുള്ള ബോർഡ് പൂച്ചോട്ടിൽ വെച്ചിട്ട് മാസങ്ങളോളമായി. ഈ റോഡ് പണിക്ക് വേണ്ടിയിട്ട് കുഴി നികത്താൻ വേണ്ടിയിട്ട് ഈ 27-ാം തീയതി വൈകിട്ട് 6 മണിക്ക് റോഡ് പണിക്കാരിവിടെ വന്നു. ആ റോഡ് പണിക്കാർ വന്ന് ഈ കുഴിയൊക്കെ അടച്ച് മിറ്റിലിട്ടിട്ട് പോയി. പിറ്റേ ദിവസം വണ്ടി പോയി ബൈക്കുകൾ പോകുമ്പോൾ ഈ റോഡിലെ മിറ്റുകൾ പൊങ്ങുകയും ഈ മിറ്റിലിൻ്റെ മുകളിൽ മണൽ വരികയും കുഴിയാവുകയും ചെയ്തു. ഈ വഴിക്കൂടെ പോയ പലരും വണ്ടിയിൽ നിന്ന് വീണ് പലരും ചികിത്സയിലാണ്. ഈ കോൺട്രാക്ടർമാരെ ഞങ്ങൾ വിളിച്ചു. അവരെ വിളിച്ച് വിവരം പറഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങൾ വന്ന് ശരിയാക്കി തരാം, നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഈ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർ ഇന്നലെ രാവിലെ 3 കാരണവന്മാരെ വിട്ടു. കാരണവന്മാരെ വിട്ടിട്ട് ചൂലെടുത്ത് അടിച്ച് മിറ്റിലെല്ലാം റോഡിൻ്റെ സൈഡിലേക്കാക്കി.
ചൂലെടുത്ത് അടിച്ച്
ഇതുവരെ ഈ നേരം വരെയായിട്ട് ഒരാൾക്കാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആറിൻ്റെ അംശം പോലും അതിനകത്തില്ല.
ഇതിനെതിരെയാണ് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയും വന്ന് ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടി ഈ ശക്തമായ പ്രതിഷേധത്തിന് ഞങ്ങൾ ഒരുങ്ങുകയാണ്.
ഇതിൻ്റെ വേണ്ട അധികാരികളുടെ അടുത്ത് എത്രയും പെട്ടെന്ന് അധികാരികളുടെ അടുത്ത്
പല അധികാരികളെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പോൾ ഇവർ പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ വന്ന് ശരിയായിക്കോളാം, നിങ്ങൾ ആരെയും അറിയിക്കേണ്ടതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരായിട്ട് ഞങ്ങളെല്ലാ ജനങ്ങളും സംഘടിച്ച് ഈ റോഡിന് വേണ്ടിയിട്ട് ഇത് വീണ്ടും റീ ടാർ ചെയ്യണം, ഇത് പണി നടത്തണമെന്ന് എത്രയും പെട്ടെന്ന്. ഒത്തിരി പേര് ആക്സിഡൻ്റ് ആയിട്ടോട് വീണിട്ടുണ്ട് കുഴി മണലും കാരണം. ഈ മിറ്റിലെല്ലാം പൊങ്ങി മുകളിൽ കിടക്കുകയാണ്. ഇതിൽ നടക്കാൻ പാടാത്ത അവസ്ഥയായിട്ടുണ്ട് ഇപ്പോൾ.
UTV news, Palakkad.